ഇത്തവണത്തെ അതിഥിയെ പരിചയപ്പെടുത്തുന്നത് പലതരത്തിലാണ്. ബ്യൂറോക്രാറ്റ്, നർത്തകി, ഗായിക, എഴുത്തുകാരി, ഡോക്ടർ. വിഴിഞ്ഞം പോർട്ട് എം ഡി ദിവ്യ എസ് അയ്യരാണ് ഇത്തവണ ക്യു എയ്റ്റീനിൽ. നമസ്കാരം മാം.
Thank you.
പലപ്പോഴും എന്നതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൂടിയാണ് ഈ അഭിമുഖത്തിന് ആമുഖമായിട്ട് പറയേണ്ടിയിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങുകയാണ്. ആ ഒരു ഹൃദയാശ്ലേഷം എന്ന് പറയുന്നൊരു കാര്യം. അപ്പം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് അതിനകത്ത് വന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് സ്ത്രീകൾ വിളിച്ചിട്ടുണ്ടാവും, ഒരുപാട് പേര് അതിലൊരു സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ലേ?
അതെ, തീർച്ചയായിട്ടും ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും പ്രത്യേകിച്ച് ഒരു വികാരപ്രകടനം എന്നുള്ളതിലുപരിയായിട്ട് നമ്മൾ സമൂഹത്തിൽ പരസ്പരം നടത്തുന്ന ആശയവിനിമയത്തിൻ്റെ ഒരു തോത്, അതിനെക്കുറിച്ചായിരുന്നു അധികം പേരും എന്നോട് പറഞ്ഞത്. പലപ്പോഴും സത്യസന്ധമായി നമുക്ക് തോന്നുന്ന വികാരങ്ങൾ പരസ്പരം പ്രകടിപ്പിക്കാനായി ശങ്കിക്കുന്ന ഒരു സമൂഹമാണോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു മിക്കതിലും ഉന്നയിച്ചു വന്നത്. പ്രത്യേകിച്ചും നല്ല കാര്യങ്ങൾ, സ്നേഹം, ഇഷ്ടം, പ്രണയം തുടങ്ങിയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു മുഖപടം വെച്ച് മാത്രം അത് പ്രകടിപ്പിക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു സമൂഹമാണോ നമ്മൾ ഇന്നും എന്നുള്ള ഒരു ചോദ്യമായിരുന്നു പലരും ഉന്നയിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മനുഷ്യരാണ്, അത് സ്ഥാനമാനങ്ങൾക്ക് അതീതമായിട്ടുള്ള മനുഷ്യരാണ്. ഈ മുഖംമൂടികൾ എടുത്തു മാറ്റുമ്പോൾ നമ്മളെല്ലാവരും ഒരേപോലെ തന്നെയാണ് എന്നുള്ളതിൻ്റെ ഒരു ഒരു ആഹ്വാനം മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അത്.
ഒരു പക്ഷേ ചോദിച്ച ചോദ്യം തന്നെയായിരിക്കും എല്ലാവരും. നമ്മളൊരു ഒരാളെ ആശ്ലേഷിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ ഒരു പദവിയിലിരിക്കുന്ന പോലും സ്ത്രീകളാണെങ്കിൽ അത് മടിക്കും. അത് നമ്മുടെ സമൂഹത്തിനൊരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻഹിബിഷൻ ആ സമയത്ത് തോന്നിയില്ലേ തീരെ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു I A S ഓഫീസറായി എന്നുള്ളത് ഞാനെന്ന വ്യക്തിയെ ശരിക്കും മാറ്റിമറിച്ചിട്ടില്ല. You know, it's being an I A S officer has not transformed me, but it has only exposed me. അപ്പോൾ ഈ ഒരു സേവന മേഖലയിൽ വന്നതുകൊണ്ട് ഒരുപാട് ജനങ്ങളുടെ മുന്നിൽ എനിക്ക് ഞാനായി നിലകൊള്ളാനുള്ളൊരു അവസരം ലഭിച്ചു എന്നുള്ളത് മാത്രം. അതിനു മുൻപാണെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാളും ഒരു ചെറിയ ലോകത്തിന് മുന്നിൽ, ഒരു ചെറിയ വലയം ആളുകൾക്ക് മുന്നിൽ മാത്രമായിരുന്നു ഞാൻ ഞാനായി നിന്നിരുന്നത്. അപ്പോൾ ഞാനെന്ന് പറയുന്ന വ്യക്തി അതിനു മുൻപും അതിന് ശേഷവും ഒക്കെ ഒന്ന് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മം എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉദ്യോഗം എന്നുള്ളത്, ഈ പറയുന്ന ഒരു പദവി എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു അംഗീകാരം എന്നുള്ളത്, ഇതൊന്നും തന്നെ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയെ നിർവചിക്കുന്ന ഒരു കാര്യമല്ല. അതൊക്കെ നമ്മുടെ ഉള്ളിൽ അലിഞ്ഞു ചേരുന്ന പല ഘടകങ്ങളുടെ ഒരു ഭാഗം മാത്രമായിട്ടാണ് ഞാനതിനെ എന്നും കണ്ടിട്ടുള്ളത്, ഇന്നും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന ഒരു ഇൻഹിബിഷൻ എന്നുള്ളത് എനിക്ക് സ്വാഭാവികമായിട്ട് തോന്നാത്തത്. അപ്പോൾ മനുഷ്യരെ മനുഷ്യരായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളത് മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എപ്പോഴും ഒരു ഒരു വഴികാട്ടിയായി എനിക്ക് നിൽക്കുന്നത്.
ഇതിൽ ജാതീയത കാണുന്ന ആൾക്കാരുണ്ടായി, ഇത് നോർമലൈസ് ചെയ്യാൻ നോക്കുകയാണ് എന്ന് പറയുന്നവരുണ്ടായി. വിഷമം തോന്നിയോ?
അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് പറഞ്ഞു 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 ഒരു എന്താ പറയുക, സ്നോ ബോളിംഗ് ഇഫക്റ്റ് എന്ന് നമ്മൾ പറയുന്ന ഒരു ചെറിയൊരു ഉരുകി പോകേണ്ട ഒരു മഞ്ഞുകട്ട അതിങ്ങനെ ഉരുണ്ടുരുണ്ട് ഉരുണ്ടുരുണ്ട് ഒരുപാട് മഞ്ഞുകട്ടകൾ ചേർന്ന് ഒരു ഒരു മലയായതുപോലത്തെ ഒരു പ്രതിഭാസമാണ് ശരിക്കും സംഭവിച്ചത്. പക്ഷേ ആ ഒരു ചിത്രം കണ്ടിട്ട് നമ്മൾ ഈ റാഷോമോൺ ഇഫക്റ്റ് എന്ന് പറയുന്നത് പോലെ ഒരു ഒരു ചിത്രത്തിന് എത്ര മാനങ്ങളാണ്, എത്ര തലങ്ങളാണ്, എത്ര വശങ്ങളാണ് മനുഷ്യ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളത് ശരിക്കും എന്നെ വിസ്മയിപ്പിച്ചു. ഒരറ്റത്ത് എനിക്ക് തോന്നുന്നു ഫിഡൽ കാസ്ട്രോ ഇന്ദിരാഗാന്ധിയെ ആലിംഗനം ചെയ്തപ്പോൾ പറഞ്ഞ കാര്യം, ഒരു സഹോദരിയോട് ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് ഞാൻ എൻ്റെ സ്നേഹം പങ്കുവെക്കുന്നത് എന്ന് ആ പറഞ്ഞ ആ ചിത്രം മുതൽ ഇങ്ങോട്ട് ഈ പറഞ്ഞ വളരെ എന്താ പറയുക വേദനിപ്പിക്കുന്ന തരത്തിലുള്ള സങ്കീർണമായിട്ടുള്ള ഒരുപാട് മാനങ്ങൾ അതിന് മനുഷ്യർ നൽകി എന്നുള്ളത് സത്യമാണ്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അവരവർ അവരവർക്ക് കാണാൻ ആഗ്രഹമുള്ള കാര്യങ്ങളാണ് അതിൽ കണ്ടത്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത അനുഭവങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ ആ കാഴ്ചപ്പാടുകൾ അവരവർ കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ എന്ത് കാഴ്ചപ്പാടായാലും അതൊരു നല്ല ചർച്ചയ്ക്ക്, നന്മയിലേക്കുള്ള ഒരു പാതയിലേക്ക് അത് തിരിതെളിയിച്ചു എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും സന്തോഷവതിയാണ്.
അഭിമുഖങ്ങളിൽ പറഞ്ഞു, ആദിവാസി മേഖലകളിൽ പ്രവർത്തിച്ചപ്പോഴാണ്, k radhakrishnan ആയിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴാണ് അങ്ങ് ആ ഒരു ഒരു അത്ര നല്ല മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് നിൽക്ക ഇത് അതിലൊരു പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് നിൽക്കുന്ന ആൾ അത് രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടല്ലോ. ആ രീതിയിലുള്ള എന്തെങ്കിലും കമൻറ്റുകൾ വരുമെന്ന് വിചാരിച്ചിരുന്നു അങ്ങനെ പറയുമ്പോൾ?
ഇല്ലില്ല, ഞാനീ പറഞ്ഞ പോലെ നമുക്ക് വ്യക്തിപരമായിട്ട് മനുഷ്യന് മനുഷ്യനോട് തോന്നുന്ന അടുപ്പവും സ്നേഹവും ആദരവും ഒന്നും ഇത്തരത്തിലുള്ള ബാഹ്യ നിർമ്മി നിർമ്മിതികളാൽ അളക്കപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ആരുമായിട്ടുള്ള ബന്ധവും ഈ പറഞ്ഞ പോലെ അവർ എന്താ പറയുക, എന്തിലാണ് വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ എന്തിലാണ് വിശ്വസിക്കാത്തത്, ഏത് ഏത് ചിന്താധാരയിലാണ് അവർ പെടുന്നത് എന്നുള്ളതൊന്നും നോക്കിയിട്ട് നമുക്കങ്ങനെ ഒരാളോട് ആദരവും സ്നേഹമൊന്നും വരുന്ന എനിക്ക് തോന്നുന്നില്ല. അത് ഇപ്പോൾ ഒരേ തൂവൽ പക്ഷികളായി നിൽക്കുന്ന വ്യക്തികളെ മാത്രമാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, അല്ലെങ്കിൽ അവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു വലിയ ദോഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ നേരെ തിരിച്ചാണ് വേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്നിൽ നിന്നും വളരെ വ്യത്യസ്തരായ വ്യക്തികളുമായി ഇടപഴകാനും അവരെ തിരിച്ചറിയുവാനും അവരിലൂടെ നമ്മളും അവരും ഒരുമിച്ച് വളരുവാനും ഒക്കെയാണ് ശരിക്കും എനിക്കിഷ്ടം. അത് ഒരു ബന്ധത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് അത് തന്നെ ആയിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെപ്പോലെ ചിന്തിക്കുന്നവർ, നമ്മുടെ അതേ വിശ്വാസങ്ങൾ പങ്കുവെക്കുന്നവർ, നമ്മുടെ അതേ ശീലങ്ങളുള്ളവർ, നമ്മൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ ചെയ്യുന്നവർ, ഇവരെ മാത്രമേ നമ്മൾ അംഗീകരിക്കാൻ പാടുള്ളൂ, ഇവരെ മാത്രമേ നമ്മൾ ഇഷ്ടപ്പെടാവുള്ളൂ എന്നൊക്കെയുള്ള ഒരു ഒരു എന്താ പറയുക, എഴുതാപ്പുറം ഇന്ന് സമൂഹത്തിൽ എവിടേക്കോ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. നമ്മളിൽ നിന്നും വളരെ വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ, അതിപ്പോൾ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിലുള്ള വ്യത്യാസമായാലും ശരി, മറ്റ് ഏത് തരത്തിലുള്ള വ്യത്യാസമായാലും ശരി, അത് ജാതി ആയാലും മതമായാലും കക്ഷി രാഷ്ട്രീയമായാലും വർഗമായാലും മേഖലയായാലും കർമ്മ മേഖലയായാലും ഒക്കെ തന്നെ ആ വ്യത്യാസങ്ങളെ പുണരുക എന്നുള്ളതാണ് ഒരു ബന്ധത്തിന് ഏറ്റവും അധികം ഊട്ടിയുറപ്പിക്കുന്നത്.
നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ട്, വ്യക്തിത്വമുണ്ട്, അതൊരു സ്ത്രീക്ക് പ്രത്യേകമായിട്ടും. അപ്പോഴും സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന കാര്യമാണ്, ഭർത്താവിൻ്റെ രാഷ്ട്രീയം, രാഷ്ട്രീയ നിലപാടുകൾ സ്വാധീനിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും സ്വാധീനിച്ചിട്ടില്ല. അന്നുമില്ല എന്നുമില്ല. അത് ഞങ്ങൾ രണ്ടുപേരും വളരെ സ്വതന്ത്രരായി നിലകൊള്ളുന്ന രണ്ട് വ്യക്തികളാണ് എന്നുള്ളത് രണ്ടുപേർക്കും പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ അതിന് രണ്ടുപേരും തടസ്സം നിൽക്കാറില്ല. അത് നേരത്തെയും അറിയായിരുന്നു, ഇപ്പോഴും അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
അതല്ലാതെ ഇപ്പം സമൂഹ മാധ്യമങ്ങളാണ്, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഇത് ആരൊക്കെയാണ് പറയുന്നതെന്ന് അറിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷെ ഈ പറയുന്ന ഈ പോളിസി മനസ്സിലാക്കാതെ പലതരം വിമർശനങ്ങൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തു തോന്നും?
വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള നാടല്ലേ നമ്മുടേത്, വിമർശിക്കട്ടെ എന്ന് തോന്നിയിട്ട് ഞാനീ പറഞ്ഞതുപോലെ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ജീവിത അനുഭവത്താൽ നിറം ചാർത്തപ്പെട്ട കാഴ്ചപ്പാടുകളുണ്ട്. അതനുസരിച്ച് അവരവരെ സംസാരിക്കാറുള്ളൂ. പക്ഷെ കാലം ചിലപ്പോൾ ആ വിമർശനങ്ങൾ അവർ തന്നെ പിൻവലിക്കാറുണ്ട്, വിമർശിച്ചവർ ചിലർ.
വിമർശിച്ച ചില വ്യക്തികൾ പിന്നീട് ചിലപ്പോൾ നമ്മുടെ കൂടെ സഹയാത്രികരാകാറുണ്ട്. വിമർശിച്ചവർ വിമർശിച്ചവരായി തന്നെ അകലം പാലിച്ച് നിൽക്കാറുണ്ട്. ഒക്കെ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലെ അതും ഒരു തരത്തിലുള്ളൊരു വ്യത്യസ്തതയാണല്ലോ. ഇപ്പം നമ്മളെ പോലെ ചിന്തിക്കുന്നവർ മാത്രമേ ഈ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് ഒരിക്കലും നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റില്ല. അപ്പം വ്യത്യസ്തമായി ചിന്തിക്കുന്ന വ്യക്തികളാണ് അവർ ഓരോരുത്തരും എന്നുള്ളത് ഞാൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു, അത്രേ ഉള്ളൂ.
Divya S Iyer collector ആയിരുന്നപ്പോഴും അതല്ലാതെ വിഴിഞ്ഞം പോർട്ട് എം ഡി ആകുമ്പോൾ ഏതാണെങ്കിലും എപ്പോഴും മിക്കപ്പോഴും എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സവിശേഷതയുണ്ട്. അതിപ്പോൾ ഒരു അയ്യപ്പന് ഒരു കീർത്തനം പാടുന്ന ഒരു സ്ഥിതിയാണെങ്കിൽ പോലും അതെന്തുകൊണ്ടായിരിക്കും?
എനിക്കറിയില്ല, അത് നിങ്ങളല്ലേ പറയണ്ടേ, മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളൊക്കെ അല്ലേ പറയണ്ടേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി ഒൻപത് മുതൽ, അതായത് നമ്മുടെ ഓർക്കുട്ട് അതിനുശേഷം ഫേസ്ബുക്കൊക്കെ വന്ന ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ ഫേസ്ബുക്കിൽ നിന്നും, അതായത് ആ സമയത്ത് ഫേസ്ബുക്ക് തുടങ്ങിയ സമയത്ത് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയിൽ അവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ അതിൽ നിന്ന് എൻ്റെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് മാറിയതാണ്. പിന്നീട് ഒരു പ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ഞാൻ ശരിക്കും സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടുമേ ഇല്ലായിരുന്നു. എനിക്കായിട്ടൊരു അക്കൗണ്ടോ അശേഷം അസാന്നിധ്യം എന്ന് വേണമെങ്കിൽ പറയായിരുന്നു. അപ്പോൾ എനിക്കായിട്ടൊരു സമൂഹ മാധ്യമത്തിലെ ഒരു അക്കൗണ്ടോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ലായിരുന്നു, എനിക്ക് ആ സമയത്ത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ എനിക്ക് സമൂഹ മാധ്യമങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അതായത് അതിൻ്റെ ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു എൻ്റെ ജീവിതത്തിൽ.
ഈ ബ്യൂറോക്രാറ്റിൻ്റെ തിരക്കിനകത്ത് നിൽക്കുമ്പോൾ പോലും ഇങ്ങനെ ഇടയ്ക്ക് പുറത്ത് വരും നർത്തകി, ഇടയ്ക്ക് ഗായിക, ഈ സ്റ്റുഡൻസിൻ്റെ ഒപ്പം ഫ്ലാഷ് മോബൊക്കെ സംഭവിച്ചത് അങ്ങനെയാണോ?
അതെ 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 അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ എന്താ പറയുക, ഈ പറയുന്ന പദം ഉണ്ടല്ലോ, ബ്യൂറോക്രാറ്റാണ്, I A S ഓഫീസറാണ് എന്നൊക്കെയുള്ള ഒരു ഒരു ആ ധാരണ അങ്ങോട്ട് അങ്ങ് ഉള്ളിലേക്ക് കയറിയിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് ആളുകൾ നൃത്തം വെക്കുന്ന കാണുമ്പോൾ എനിക്കും സന്തോഷമാണ്. അപ്പം കുട്ടികൾ വന്നൊന്ന് വിളിച്ചു, അപ്പം ഞാനങ്ങ് പോയി, അത്രേ. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പാട്ടായിരുന്നു. പണ്ട് ശരിക്കും ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, വെല്ലൂരിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മ്യൂസിക് ഡേയും ഡാൻസ് ഡേക്കും ഒക്കെ ഈ പറയുന്ന ആ സമയത്ത് എന്താ മറ്റേ ഡോല് ബാജെ, പിന്നെ ഡോലാരെ, ഇതൊക്കെ ഫേമസ് ആയിട്ടുള്ള ആ കാലഘട്ടത്തെ കുട്ടിയാണ് ഞാൻ. അപ്പോൾ അപ്പോൾ അതൊക്കെ കളിച്ചിട്ടുണ്ട് അവിടെ ഉള്ളത്. അപ്പോൾ ഇവരിവിടെ നഗട കളിച്ചപ്പോൾ എനിക്ക് എനിക്ക് പെട്ടെന്ന് അതിൻ്റെ ഓർമ്മ വന്നിട്ടാണ് ഞാൻ എൻ്റെ കൂട്ടത്തിൽ അങ്ങ് കയറി കളിച്ചത്. അത്രേ സംഭവിച്ചുള്ളൂ ശരിക്കും.
ഈ കോട്ടയത്ത് അസിസ്റ്റന്റ് കളക്ടർ ആയിരുന്ന സമയത്തും ഈ വോട്ട് ചെയ്യിക്കാൻ സ്വീപ്പ് അല്ലേ, അന്നും ഈ പാട്ട് പാടി വോട്ട് ചെയ്യിക്കുക, അങ്ങനെ ഒരു ഐഡിയ അതും കളക്ടറുടെ അതും അങ്ങനെ ഈ കലയിൽ വഴി ആ ഒരു എപ്പോഴും ഇങ്ങനെ മുള്ളിലിങ്ങനെ വരും അല്ലേ?
അതെ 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 ആ അത് എനിക്കൊന്ന് കൊച്ചുനാൾ മുതലേ നമ്മൾ കൂടുതൽ സമയം കലാരംഗത്ത് ചെലവഴിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം. അപ്പം കുട്ടിക്കാലത്ത് ഇങ്ങനെ എല്ലാ വർഷവും യുവജനോത്സവം അല്ലെങ്കിൽ സ്കൂളിൽ നടക്കുന്ന കലാപരിപാടികൾ ഇതൊക്കെ ഇങ്ങനെ വളരെ ആർത്തിയോടുകൂടി നോക്കിയിരുന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു കുട്ടിക്കാലത്ത്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ക്ലാസ്സിന് പോകാന്ന് പറയുന്നത് എന്താ പറയുക, അങ്ങനെ ഭയങ്കര അയ്യോ ക്ലാസ്സിന് പോകണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരിക്കലും പാട്ട് ക്ലാസ്സിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അത് പോകുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു കുട്ടിക്കാലത്ത്. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂള് കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള സമയം കൂടുതൽ നേരം സ്കൂളിൽ നിന്നിട്ടായിരിക്കും നമ്മൾ പിന്നെ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ. അപ്പം അയ്യോ അത്രയും നേരം പോവുമല്ലോ, വീട്ടിലൊക്കെ തിരിച്ചു വരാൻ പറ്റില്ലല്ലോ, കളിക്കാൻ പറ്റില്ലല്ലോ എന്നൊന്നും എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
മകൻ എടുത്ത് പ്രസംഗിച്ച ഒരു ഇതുണ്ടായിരുന്നു. അന്നും കയ്യടിക്കാൻ ആൾക്കാരുണ്ടായി, അതും അതിലും വിമർശിക്കാൻ ആൾക്കാർ വന്നു ആ സമയത്ത്.
അതെ, അത് എനിക്ക് തോന്നുന്നു അവസാനം ഈ പറഞ്ഞ പോലെ ഒരുപാട് ചർച്ചകൾക്ക് ശേഷം ഒരുപാട് സാങ്കത്യങ്ങളിലൂടെയൊക്കെ കടന്നു ചെന്ന് അത് പരിണമിച്ചത് വളരെ നല്ലൊരു ഒരു ഫലത്തിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്.
നമ്മൾ പരസ്യമായിട്ടൊരു വിശ്വാസം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ആ പ്രകടിപ്പിക്കുന്നവർ അതൊരു കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയ നിലപാട് അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ അങ്ങനെ ആക്കുന്നൊരു വിഷ ഒരു സാഹചര്യം ഇപ്പോൾ നിർഭാഗ്യവശാൽ ഇപ്പോഴുണ്ട്. അത് സമൂഹ മാധ്യമങ്ങൾ കൂടുതൽ സജീവമായതുകൊണ്ട് അങ്ങനെ ഉണ്ട്. അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ തന്നെ ആ ചോദ്യത്തിനൊരു ഉദാഹരണമാണല്ലോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും അതിലൊന്നും അങ്ങനെ ഒതുങ്ങി നിൽക്കാതെ ഇപ്പോഴും ജീവിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പം അതും സാധ്യമാണ് എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ ഉത്തരം. പക്ഷേ ആളുകളെ ഇങ്ങനെ ഓരോരോ ബോക്സിലാക്കുക, കൂട്ടിലാക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ലേബൽ ചെയ്യുക എന്നുള്ളത്, എന്തെങ്കിലും ഒരു ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് ലേബൽ ചെയ്യുക എന്നുള്ളത്. അതായത് ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, പണ്ട് നമ്മൾ ചെയ്യുമായിരുന്നു, പക്ഷെ ഇത്രയും വേഗത്തിൽ ചെയ്യില്ലായിരുന്നു. എല്ലാം പുതിയ തലമുറയെ പഴിക്കുകയല്ല, അത് മനുഷ്യ സഹജമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്, ഒരു പ്രവണതയാണ്. പണ്ട് പക്ഷേ നമ്മൾക്ക് കുറച്ചുകൂടെ ക്ഷമയുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ എസ്സേ എഴുതുമ്പോൾ ഇൻട്രൊഡക്ഷൻ മുതൽ കൺക്ലൂഷൻ വരെ ഒരു ഒരു ഫോർമാറ്റ് ഉണ്ടല്ലോ പരീക്ഷയ്ക്ക് എസ്സേ എഴുതുമ്പോൾ. അപ്പോൾ ഈ ഉപന്യാസ രചനയിൽ എന്ന പോലെ അതിൻ്റെ ഈ അവസാനത്തെ കൺക്ലൂഷൻ, ഉപസംഹാരം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. ഈ ആമുഖത്തിൽ നിന്ന് നേരെ ഉപസംഹാരത്തിലേക്ക് ചാടാനാണ് ഇപ്പം ആളുകൾക്ക് ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്കുള്ള ഘട്ടങ്ങളൊന്നും താണ്ടാതെ ഇതെന്താണ്, അതിൻ്റെ ഒരു ഒരു ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ്, അതിൻ്റെ സന്ദർഭം എന്താണ്, അതിൻ്റെ വിശകലനം എന്താണ്, അതിൻ്റെ വിശേഷങ്ങൾ എന്താണ്, സവിശേഷതകൾ എന്താണ്, അതിൻ്റെ ദോഷം എന്താണ്, ഗുണം എന്താണ്, ഇതൊന്നും വിശകലനം ചെയ്യാതെ തന്നെ ആമുഖം കണ്ടാൽ ഉടനെ ഉപസംഹാരത്തിലേക്ക് ചാടുക. ഒരു ഇൻട്രഡക്ഷനും കൺക്ലൂഷനും മാത്രമേ ശരിക്കും ഇപ്പം നടക്കുന്നുള്ളൂ.
പ്രത്യേകിച്ച് ഇപ്പോൾ രാഷ്ട്രീയം പശ്ചാത്തലമായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ, അതല്ലെങ്കിൽ അതുപോലെയുള്ള പദവികളിൽ ഇപ്പോൾ ബ്യൂറോക്രസി ആണെങ്കിൽ അങ്ങനെയുള്ളവരാണെങ്കിൽ ആ ഒരു ഞാൻ സ്ക്രൂട്ടിനി എന്നുള്ള വാക്കാണ് ഉദ്ദേശിക്കുന്നത്, അത് കൂടുതലായിട്ട് സംഭവിക്കുന്നുണ്ട്, അങ്ങനെ കൂടെ തോന്നുന്നുണ്ടോ?
അത് സ്വാഭാവികമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നമ്മുടെ ജീവിതം ജനങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തുകയാണല്ലോ. അത് വെളിപ്പെടുത്തുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും കൂടുതൽ ഈ പറയുന്ന ഒരു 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 ലെൻസിലൂടെ അത് പോകും എന്നുള്ളത് സ്വാഭാവികമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇതിട്ട് കഴിഞ്ഞപ്പോഴും പലരും എന്നോട് പറഞ്ഞത്, ആ നീ അത് ഇട്ടതുകൊണ്ടല്ലേ ആളുകൾ ഇതൊക്കെ പറഞ്ഞത് എന്നുള്ള ഒരു സം അത് ശരിയാണ്. അപ്പോൾ നമ്മൾ പൊതുപ്രവർത്തകരായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ജനങ്ങളുടെ മുന്നിൽ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് വിളമ്പാൻ നോക്കും. നമ്മൾ ഇലയിൽ വിളമ്പിക്കഴിഞ്ഞാൽ ആളുകൾ രുചി നോക്കും, അതിൻ്റെ അതിനെക്കുറിച്ച് അവരവരുടേതായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തും. അതിലിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ അതൊരു ഒരു ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അങ്ങനെയും അത് സ്വാഭാവികമാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു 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 വിശാലത നമുക്കുണ്ടായാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ മുഖമില്ലാത്ത ആക്രമണങ്ങൾ വരുന്നൊരു സ്ഥലമായിട്ട് സൈബർ ഇടം മാറുന്നൊരു സാഹചര്യം, അത് ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ പശ്ചാത്തലം ഉള്ള സ്ത്രീകളോടാവുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ അങ്ങനെ നമ്മൾ പലതായിട്ട് കാണും. ഇത് ഇന്ന പാർട്ടിയെന്നില്ല, അതെല്ലാ പാർട്ടികളിലുള്ള സ്ത്രീകൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ എല്ലാ എല്ലാ സ്ത്രീകളും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളൊരു കാര്യം അത് ഉണ്ടാവാറില്ല. ഇപ്പോൾ ഒരു കെ കെ ശൈലജ ടീച്ചറോ കെ കെ രമയോ ഇതാരാണെങ്കിലും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ, രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് അങ്ങനൊരു ടെൻഡൻസി, ഒരു പ്രവണത വേണ്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ? അങ്ങനെ
സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ലോകം ആരംഭിച്ച ദിനം മുതൽ നമുക്കറിയാവുന്ന മനുഷ്യ ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ തന്നെ ഉള്ള ഒരു കാര്യമാണ്. അത് പ്രധാനമായിട്ടും സ്ത്രീയെ ഒരു ലൈംഗിക വസ്തുവായി മാത്രം കാണുന്ന, അല്ലെങ്കിൽ അങ്ങനെ കാണപ്പെടേണ്ടവളാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു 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 അടിത്തറയിൽ നിന്നും വരുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഏതൊക്കെ മാർഗത്തിലൂടെ പറ്റുമോ ആ മാർഗത്തിലൂടെ എല്ലാം അത് കടന്നു വന്നിട്ടുണ്ട് പല തലമുറകളിലൂടെ. അതിന്ന് നവമാധ്യമങ്ങളിലൂടെയും പ്രസരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതൊരു ഒരു പുതിയ പ്രശ്നമായിട്ട് ഞാൻ ഒരിക്കലും പറയില്ല. അതൊരു നവയുഗ പ്രശ്നമായിട്ട് ഞാൻ ഒരിക്കലും പറയില്ല. ഏത് മാധ്യമത്തിലൂടെയാണെങ്കിലും, അത് നേരിട്ടാണെങ്കിലും മറ്റ് മാർഗങ്ങളിലൂടെയാണെങ്കിലും ഒക്കെ സ്ത്രീകളെ ആക്രമിക്കുക എന്നുള്ള ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തേണ്ടത് നമ്മൾ സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ്. സ്ത്രീകൾ മാത്രം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ട് അതിനൊരു പരിഹാരം ഒരിക്കലും കണ്ടെത്താൻ സാധിക്കത്തുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് പ്രധാനമായിട്ട് ഒരു ഒരൊറ്റ കാര്യം നമ്മൾ മാറ്റണം. അതെന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, സ്ത്രീയുടെ ലൈംഗികത അവളുടെ ശക്തിയാണ്, അവളുടെ ബലഹീനതയല്ല. അത് സ്ത്രീകൾ തിരിച്ചറിയണം, പുരുഷന്മാരും തിരിച്ചറിയണം, സമൂഹവും തിരിച്ചറിയണം.
മുമ്പ് കളക്ടറായിട്ട് ഉണ്ടായിരുന്ന സമയത്ത് ഈ കുപ്പിവള ഇഷ്ടപ്പെട്ടവർക്ക് വള കൊടുത്ത് അങ്ങനെ വാർത്തയൊക്കെ വായിച്ചിട്ടുണ്ട്. അതായത് ജനങ്ങളോട്, എല്ലാ തരത്തിലുള്ള ജനങ്ങളോടും വളരെ ഇടപഴകാൻ പറ്റുന്നൊരു തലം. അത് വെച്ച് നോക്കുമ്പോൾ വിഴിഞ്ഞം പോർട്ട് എം ഡി എന്ന് പറയുന്നത് അത് ബ്യൂറോക്രസിയുടെ ഇപ്പം കടന്നു പോകുന്ന പല തലങ്ങളും ഇച്ചിരി ഡ്രൈ തലമായിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്.
ഒരിക്കലുമില്ല.
ആക്ച്വലി എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ബ്യൂറോക്രാറ്റിക് ലൈഫിൻ്റെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫേസാണ് വിഴിഞ്ഞത്ത് വന്നതിന് ശേഷം എനിക്ക് ലഭിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ പറയുക. കാരണം രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, തീർച്ചയായിട്ടും ചരിത്രപരമായിട്ടുള്ള ഒരു ഒരു സംരംഭത്തിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്നത് ഒരു വലിയ സൗഭാഗ്യമാണ് തീർച്ചയായിട്ടും. And as you said, you know, ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ മേഖലയാണ്. ഞാൻ അധികം പ്രവർത്തിച്ചിട്ടില്ലാത്ത ഒരു പുതിയ മേഖലയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ സൂക്ഷ്മവും സ്ഥൂലവുമായിട്ടുള്ള അതിൻ്റെ ഘടകങ്ങളെല്ലാം ആദ്യം മുതൽ തന്നെ പഠിച്ചുകൊണ്ട് അത് ചെയ്യാനുള്ളൊരവസരം കൂടിയാണ് എനിക്ക്.
വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാകുന്ന ഒരു സമയത്തിലേക്ക് ഇപ്പം ഈ മലയാളിക്ക് ഇത്തവണത്തെ ഓണ സമ്മാനം അതായിരിക്കുമെന്ന് ഉറ്റുനോക്കുന്ന ഒരു സമയമാണ് ഇത്. ആദ്യത്തെ ചരക്ക് എപ്പോൾ നങ്കൂരമിടും എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് വളരെ പ്രധാനമായിട്ട് ചോദിക്കുന്നത്.
അതെ, ഒന്നാം ഘട്ടത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ നമ്മൾ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സാങ്കേതികമായിട്ടും നിയമപരമായിട്ടുള്ള അനുമതികളും മറ്റും ഇപ്പോൾ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജൂലൈ മാസത്തിൽ തന്നെ നമുക്ക് പ്രവർത്തനാരംഭം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ആദ്യത്തെ കപ്പൽ നങ്കൂരമിടും. അതിനുശേഷം ഓണത്തിനോടനുബന്ധിച്ച് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നമുക്ക് നടത്താവുന്നതായിരിക്കും.
വളരെ വിശാലമായിട്ട് ചോദിക്കുന്നില്ല എങ്കിലും ഉറ്റുനോക്കുകയാണല്ലോ തിരുവനന്തപുരം തിരുവനന്തപുരംകാരൊക്കെ വിഴിഞ്ഞം വരുമ്പോൾ മുഖം തന്നെ മാറും, അങ്ങനെ ഒരു വലിയ വികസന സാധ്യത തുറക്കുന്നു. അത് എങ്ങനെയാണ് ഒന്ന് ചുരുക്കി പറയുക? അത്രയും വലിയ ഒരു വ്യത്യാസത്തിലേക്ക് പോകുമോ?
അതെ, ഏതൊരു ഒരു ഇപ്പോൾ പോർട്ട് സിറ്റി ഡെവലപ്മെൻ്റ് എന്ന് നമ്മൾ എടുത്താൽ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വലിയ തുറമുഖങ്ങളുള്ള രാജ്യങ്ങളായാലും സിറ്റീസ് ആണെങ്കിലും നമ്മളെടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ സിംഗപ്പൂർ ആണെങ്കിലും ഹോങ്കോങ് ആണെങ്കിലും ദുബായ് ആണെങ്കിലും ഒക്കെ തന്നെ അതിനെ ആസ്പദമാക്കിയുള്ള വികസനം എന്ന് പറയുന്നത് വളരെ വിശാലമാണ്, വളരെ ബൃഹത്താണ് ശരിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനലായിട്ടാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മദർഷിപ്സ് നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തിൽ വന്ന് നങ്കൂരമിടുവാനും കാർഗോ ട്രാൻസ്ഫർ ചെയ്യാനും ഒക്കെ നമുക്ക് സാധ്യമാകുന്ന തരത്തിലുള്ള സജ്ജീകരണങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒപ്പം ഏറ്റവും ആധുനികമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഓട്ടോമേറ്റഡ് മെക്കാനിസംസ് ആണ് നമ്മൾ വിനിയോഗിച്ചിരിക്കുന്നതുമൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാണിജ്യപരമായും വ്യാവസായികപരമായും വലിയ നേട്ടങ്ങൾ കൊയ്യുവാനായിട്ട് നമുക്ക് സാധ്യമാകും എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
വിഴിഞ്ഞം അനുബന്ധ വികസനം ഈ പ്രദേശം, തിരുവനന്തപുരം അടക്കമുള്ള പ്രദേശം, അങ്ങനെ ഒരു തുടർ വികസനത്തിന് കേന്ദ്രം കൂടെ ഇടപെടേണ്ടതായിട്ടുള്ള ഒരു അങ്ങനെ ഒരു ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ? അങ്ങനെ ഒരു എം പിമാരെയൊക്കെ
നമുക്കിപ്പോൾ ഇപ്പോൾ നമുക്ക് ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്നുള്ള ഒരു ഏജൻസി നമുക്ക് കേരളത്തിലുമുണ്ട്. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ടും സ്മാർട്ട് സിറ്റി ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ ഏതൊരു ഒരു വികസന മാതൃക നോക്കിയാലും എല്ലാ ഇടങ്ങളിൽ നിന്നുള്ള ഒരു കോൺവേർജൻസ് എന്നുള്ളത്, ഒരു സങ്കലനം എന്നുള്ളത് നമ്മൾ ലക്ഷ്യമിട്ട് തന്നെയാണ് മുന്നോട്ട് പോവുക. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
വിഴിഞ്ഞം ആയിട്ട് ബന്ധപ്പെട്ട് ലത്തീൻ സഭയുടെ നിലപാട്, അവിടെ ഉണ്ടായിരുന്ന സമരം, അത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ?
അതെ, അപ്പം എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ആഗ്രഹവും. അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള നടപടികൾ നമ്മളെല്ലാവരും സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചുമതല ഏറ്റെടുത്ത സമയം മുതൽ തന്നെ ഉറപ്പായിട്ടും എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേൾക്കുകയും നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ അതിനൊക്കെ പരിഹാരങ്ങൾ നൽകുകയും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ നടന്നിട്ടുള്ള ഓരോ ഇപ്പോൾ കൂട്ടായ്മയും നമ്മൾ എടുത്തു നോക്കിയാൽ, ഇപ്പം ഞങ്ങൾ കമ്മ്യൂണിറ്റി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ വിഴിഞ്ഞത്ത് ആരംഭിക്കുകയുണ്ടായി. അവിടുത്തെ പ്രദേശവാസികൾക്ക് ഒരു പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് അവർക്ക് ഈ പറഞ്ഞ പോലെ തുറമുഖത്തിൻ്റെയും മറ്റനുബന്ധ മേഖലകളിലുമൊക്കെയുള്ള തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്, പരിശീലനം നൽകുവാൻ എസാപ്പും ഒപ്പം ചേർന്ന് നമ്മൾ ഇപ്പോൾ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്.
ഏതായാലും ഈ ബ്യൂറോക്രാറ്റ് എന്ന രീതിയിൽ ഞാൻ ഇനിയും കാണും. അപ്പം മറ്റ് ഉയർന്ന തലത്തിലായിരിക്കും, മറ്റുയർന്ന പദവിയിലായിരിക്കും. അപ്പോൾ എനിക്ക് ചോദിക്കാൻ മറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ കലാകാരി എപ്പോഴും ഒരേപോലെ തന്നെയാണല്ലോ. അതുകൊണ്ട് കലാകാരിയോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു രണ്ട് വരി, ഒരു ഒരു കീർത്തനമെങ്കിലും.
ഇവിടെ ഇപ്പോൾ കുറേ യുവജനോത്സവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതുകൊണ്ട് അതിൽ പണ്ട് പാടിയിട്ടുള്ള ഒരു പ്രാർത്ഥനാ ഗീതം ഒരു ഒരിക്കലും എനിക്കൊന്ന് സംസ്ഥാന യുവജനോത്സവം തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയൊരു വർഷമായിരുന്നു. അപ്പോൾ ആ വർഷം അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിന് പ്രാർത്ഥനാ ഗീതം പാടിയത് ഞാൻ ഓമനക്കുട്ടി ടീച്ചർ ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടായിരുന്നു അത്. ഒരേ ശക്തി ഒരേ സിദ്ധി ഒരേ മഹാപ്രകാശമേ ഉലകൊക്കെ വിളങ്ങുന്ന പരമസത്യം നിത്യ ഹരിത സത്യം.
ഒരേ ശക്തി ഒരേ സിദ്ധി ഒരേ മഹാപ്രകാശമേ ഉലകൊക്കെ വിളങ്ങുന്ന പരമസത്യം നിത്യഹരിത സത്യം. ധരയിലും നഭസിലും ധരയിലും നഭസിലും ജനത തൻ മനസ്സിലും മുഖരമാകുന്ന പ്രേമ പ്രണയമന്ത്രം വിശ്വ പ്രണവമന്ത്രം.
വളരെ നന്ദി, വളരെ നന്ദി. ഒരുപാട് സന്തോഷം, ഏറെ സന്തോഷം. ഇത്രയും നേരം പാട്ടിനടക്കം പ്രത്യേകം നന്ദി. നന്ദി.
Thank you.